ലൈലാത്താ, ആ ലൈലാത്ത ഇവിടെ ഉണ്ടായിരുന്ന? അടുക്കളയിൽ തന്നെ ഉണ്ടല്ലോ. ആ കുസുമം, ആ മരുമോളെ കണ്ടില്ലല്ലോ. ഞാൻ മരുമോളെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്നലെ ഒരു നോക്ക് കണ്ടല്ലേ, ഇന്നലെ ഭയങ്കര തിരക്കുമല്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോ തിരക്കൊക്കെ മാറുമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ആ മോളെവിടെ? അത് അവര് എണീച്ചില്ല ഇതുവരെ. ഞാൻ താമസിക്കല്ലേ എണീക്കുള്ളൂ. ക്ഷീണമൊക്കെ കാണും, പിള്ളേർക്കല്ലേ, കൊച്ചു പിള്ളേരല്ലേ. ആ കഴിഞ്ഞ പഴിയെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. ഇവിടത്തെ മൂപ്പിലാന്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാമേ. മരുമോളായിട്ട് എങ്ങനാ ഒത്തു പോവോ? ഓ തന്നടി, എന്തൊരു ചെയ്യാൻ പറ്റും. എനിക്ക് മോനും ആണെങ്കിൽ ശീലമായെന്ന് പറയാം. ഒരു പ്രത്യേകതര സ്വഭാവമാണ് ആ മനുഷ്യന്. കേക്കണ എന്തോ ഭയങ്കര പിശുക്കും, പിന്നെ എല്ലാത്തിനും ഒരു ആവശ്യമില്ലാത്ത അടുക്കും ചിട്ടയും എന്നേ പറയാൻ പറ്റും. പിന്നെ വായിൽ വരണതാണെങ്കിൽ പറയാൻ പറ്റൂല ഏത് വിധമാണെന്ന്. ആ എനിക്ക് മോന് ശീലമായി. പിന്നെ ആ കൊച്ചിന്റെ കാര്യം അത് വന്നു കയറിയുള്ളൂ, അതിനെന്ത് തോന്നുമെന്തോ. എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. അല്ല, കൊച്ചങ്ങനെ മിണ്ടാട്ട ഉരിയിട്ടൊക്കെ ഉള്ള കൂട്ടത്തിലാണാ? അതേ മിണ്ടാപ്പൂച്ചയാണാ? മിണ്ടാപ്പൂച്ച കലോടൊക്കെയൊന്നാണ്. ആ ചക്കയും മാങ്ങയൊന്നും അല്ലല്ല, ചൂന്നും ഒക്കെ അത്യാവശ്യം മിണ്ടേ സംസാരിക്കുകയൊക്കെ ചെയ്യും. ആ പിന്നെ പതിയെ പതിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കൊച്ചു പാവമെന്ന് എനിക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ആ എന്തോ ജോലിക്കൊക്കെ ട്രൈ ചെയ്ത് നിന്നപ്പോഴാണ് ഈ കല്യാണം നടന്നത്. ആ ഇനി അതിനി ഇവിടത്തെ അദ്ദേഹം അറിയുമ്പോ എന്തൊരു പുകിലാണോ എന്തോ.
എവളിത് എവിടാ പോയി കിടന്നത്? എടി ലൈല, ചായ എടുത്താനേ. ആ ശൂരണം പിയ്യ.
ഓ ദാ കൊണ്ട് വരണ ചായ. ചായക്കുള്ള വിളി തുടങ്ങി. ഇനി രാവിലെ ഞാൻ അതും കൊണ്ട് ചെല്ലട്ടെ, ഇല്ലെങ്കിൽ ഇത്തിരി താമസിച്ചാ മതി, അതിന് വേറൊരു ലഹളയായിരിക്കും. ആളും തരമൊന്നും നോക്കൂല. ഞാൻ കരുതി പെണ്ണിനെ ഓരോക്കെ കാണാന്നും പറഞ്ഞ് വന്നതാണ്. ആ ഇനിയിപ്പൊ നാളെ വരാം. ഇതോ വിളി തുടങ്ങിയല്ല അവിടെ. എനിക്കറിയാവുന്നതല്ലേ, അപ്പുറത്ത് നിൽക്കുമ്പോ കേക്കും ഇപ്പുറത്തെ ബഹളം. ലൈലാത്താ, നിങ്ങളെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ. ഞാൻ പോണ്. ആ പിന്നെ നീ പോയിട്ട് വാ. ശരി. ഇതാ ചായ, ഇതാ ചായ.
എത്ര നേരമായി ഇവിടെ ഇരിക്കണ ചായക്ക്? നിനക്ക് ഇത്രയും അറിഞ്ഞൂടെ? ചെറുക്കനും പെണ്ണും കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് കാലത്തെ ചായ കൊണ്ട് തന്നൂടെ?
എന്തുവാടി ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? 10-30 കൊല്ലം കൊണ്ട് എന്നോട് ജീവിക്കാണല്ലേ നീ. നിനക്ക് ഇതുവരെ നേരാൻ വന്ന ചായ ഇടാ അറിഞ്ഞൂടാ? ഇതുവരെ പഠിച്ചില്ലേ നീ? എന്തുവാ ഇത്?
ഞാൻ വേറെ ചായ ഇട്ടോണ്ട് വരാം, ഇങ്ങടിക്ക്.
അടിക്കടി ചായ ഇട്ടോണ്ട് വരാൻ ഗ്യാസും പഞ്ചാരം തേയിലൊക്കെ നിന്റെ ബാപ്പ വീരാൻകുട്ടി ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണം. ഞാൻ കുടിച്ചോളാ ഇത്. പോയി ബാക്കിയല്ല ജോലി നോക്ക്. എന്താരം.
ഉഫ്, നാ പിള്ളേര് വരണ്. ആ കൊച്ചു ഇതൊക്കെ കേട്ട് പേടിക്കും. നിങ്ങളൊന്ന് പതുക്കെ പറയും.
ആ എടാ വാ സുബേറ ഇരി. അവന് ചായ എടുത്തോണ്ട് വിടോളെ. പിന്നെ ഇവിടെ വീട്ടിൽ കുറെ ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നീ അവളുടെ അടുത്ത് ചോദിച്ചാൽ അവള് പറഞ്ഞു തരും. ദേ അവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടു കേട്ടാ.
ഓ ഓ കേട്ട്.
പുതിയ കൊച്ചാണ്, അതൊക്കെ അറിഞ്ഞൂടാ. ചെല്ലു.
ശരിയാപ്പാ. വാ മോളെ, നമ്മക്ക് അടുക്കളയിലോട്ട് വരി. വാപ്പ വലിയ ദേഷ്യക്കാരനാണല്ലേ? ആ മോക്ക് വാപ്പാനെ വാഗേട്ടിട്ട് പേടിയായോ?
ചെറുതായി.
മോളെ ആളൊരു പാവാ, പക്ഷെ ഭയങ്കര ദേഷ്യ. പിന്നെ എനിക്ക് 10-30 വർഷമായിട്ട് എനിക്ക് പഴക്കമായി, എൻ്റെ മോനും പഴക്കമായി. മോള് പതുക്കെ പതുക്കെ ശരിയാവും കേട്ടാ.
അപ്പോ ഇക്കായും അങ്ങനെയാണോ?
ഓ അല്ല അല്ല അല്ല, അവൻ എന്തോ പടച്ചോന്റെ ഭാഗ്യം, ഇത് കരുണയെന്ന് പറയാം. അവൻ എൻ്റെ സ്വഭാവമാണ് മോനെ. അവൻ പാവമാണ്, അവൻ അങ്ങനെ അടുക്കും ചിട്ടയും അങ്ങനെയൊന്നുമില്ല. അവൻ പിന്നെ വാപ്പ പറയണേന് അപ്പുറം ഇപ്പുറം ചാടൂല. നല്ല അനുസരണയുള്ള മോനാണ്. മോളി ചായ കൊണ്ട് കൊടുക്ക്. ചായ.
ഏയ് നീ എനിക്ക് അടുക്കളയിൽ പോയി ഉമ്മായി ഒന്ന് സഹായിച്ചാൽ മതി.
ഞാൻ ഒന്ന് പത്രം നോക്കോട്ടിക്ക. വീട്ടിൽ വെച്ച് ഞാൻ രാവിലെ കുറച്ച് പത്രം നോക്കും.
സുബേറേ, കൊച്ചിന് കാര്യങ്ങളൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. നീ ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. അവള് വേറൊരു വീട്ടിൽ നിന്ന് വന്നല്ലേ, അപ്പൊ ശരിയാവും, വന്നേലേ ഉള്ളൂ.
ആ മോള് വന്നാ.
അല്ല, എന്റെ മോളെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണ, എന്താ ഒരു സങ്കടം പോലാ?
ഉമ്മ, ഇവിടുത്തെ വാപ്പായെ എൻ്റെ വീട്ടിലെ വാപ്പായെ ഞാൻ ഒരുപോലെയാണ് കണ്ടത്. ഞാൻ അവിടെ വാപ്പാക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഒത്താണ് പത്രമൊക്കെ ഇരുന്ന് വായിക്കണത്. ഇവിടെ ഞാനൊന്നും അറിയാതെ ആ പത്രം കണ്ടപ്പോൾ ഞാൻ സോഫിലിരുന്നപ്പോൾ വായിച്ചപ്പോൾ വാപ്പാക്ക് അത് അത്ര ഇഷ്ടപ്പെടാതെ സംസാരിച്ചുമ്മ.
എന്റെ മോളെ, അദ്ദേഹം ഇപ്പോഴും പഴയ ഒരു രീതിയിലുള്ള മനുഷ്യനാണ്. ആ പണ്ടത്തെ രീതിയില്ലേ, നമ്മൾ മുസ്ലിം കുടുംബത്തിലെ പെണ്ണുങ്ങളാരും ഉമ്മർപ്പടിയിൽ വന്നിരിക്കരുത്, ആണുങ്ങളോടൊപ്പം സംസാരിക്കരുത്, എല്ലാത്തിനും ഒരു പക്വതയും പാകതയും വേണം മക്കളെ. അത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മക്കളെ കാര്യമാക്കണ്ട കേട്ടോ. പതുക്കെ പതുക്കെ മക്കൾക്ക് എല്ലാം ശരിയാവും. മക്കള് മാറാൻ നോക്കണം കേട്ടോ.
ശരി ഉമ്മ, ഞാൻ പോണു.
എന്റെ പടച്ചോനെ, ഇപ്പോഴത്തെ പിള്ളേരടുത്ത് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂ? ഈ മനുഷ്യ ഇത് എന്ത് ഭാവിച്ചാണോ എന്തോ.
ഏയ്
എന്താ അപ്പാ?
ആ ഇത് കൊള്ളാമല്ലോ. ഇവിടെ എന്താ പരിപാടി? AC, fan, light ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എന്താ ഇവിടെ പരിപാടി? ഇവിടെ ഈ തൂർത്തടിയൊന്നും നടക്കത്തില്ല. ഇവിടെ ഈ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നത് ഞാനാണല്ല, നിന്റെ ഭർത്താവല്ല കേട്ടാ. എല്ലാം ഓഫ് ചെയ്തിട്.
ഓ ശരി. അവനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇവിടത്തെ ഉമ്മാക്ക് സഹനത്തിനുള്ള അവാർഡ് കൊടുക്കണം.
അല്ലേക്കാ, ഇതെന്തോന്ന് ജയിലാ? എന്നെ കൊണ്ട് ഒക്കണില്ല ഏട്ടാ. അങ്ങോട്ട് തിരിഞ്ഞൂടാ, ഇങ്ങോട്ട് തിരിഞ്ഞൂടാ, അവിടെ ഇരുന്നൂടാ. ഇതെന്തോന്ന് വാപ്പ ഇങ്ങനെ?
അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, ഇനിയൊന്ന് ക്ഷമിക്ക്, ശരിയാവും. നിനക്ക് ഇവിടെ പുതിയതായിട്ടാണൊന്നും മനസ്സിലാവാത്തതൊക്കെ റെഡിയാവും, ശരിയാവും. പിന്നെ നമുക്ക് നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോകാം.
എവിടാ?
അതൊക്കെ ഒരു സസ്പെൻസ് ആണ്, അത് പോകാൻ പറഞ്ഞാൽ.
ആ എവിടെയെങ്കിലും ആവട്ടെ, എനിക്ക് ഈ നരകത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയേ. ഇത്തിരി വൃത്തിയുള്ള ഒരു വായു എങ്കിലും ശ്വസിക്കാലോ.
ഓക്കെ ഓക്കെ, അപ്പൊ രാവിലെ നമുക്ക് അങ്ങോട്ട് പോമേ.
അപ്പൊ പിന്നെ ശരി. മാ, അപ്പൊ ഞങ്ങൾ ഇറങ്ങണേ. പോയിട്ട് വരും മക്കളെ.
പോയിട്ട് വരാമോ? ആ അല്ല, രണ്ടുപേരോട് എങ്ങോട്ട് രാവിലെ ഒരുങ്ങി? ഏ അപ്പൊ ഞാൻ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. ആ പോണതൊക്കെ കൊള്ളാം, അനാവശ്യമായിട്ടുള്ള ചെലവുകളൊന്നും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. പണത്തിന് പണം തന്നെ വേണം. അതുപോലെ താമസിക്കരുത്. പഴയ ശീലങ്ങൾ അതുപോലെ തന്നെ കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്നോളാം, വൈകുന്നേരം ലേറ്റാവാതെ കേട്ടല്ലോ. സമയമൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ആ ഇല്ലല്ലോ, നേരത്തെ വരാം. ശരി, എന്നാ പോയിട്ടോ.
ശരി അപ്പാ. ആ എങ്കിൽ മക്കളും പോയിട്ടോ, സൂക്ഷിച്ചു കൊണ്ടുപോണേ കൊച്ചിനെ.
ഓ അമ്മ. എന്നിട്ട് തൻ്റെ അടിയാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്ര അങ്ങോട്ട് ബോധിച്ചില്ല അവർക്ക്.
ആ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അപ്പോഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. ഇത്തിരി അറിവും വിവരമൊക്കെ ഉള്ള പിള്ളേരാണ്. അവരെ കയറി വെറുതെ ചൊറിയാൻ നിൽക്കണ്ട, അവരേറി മാന്തു.
ആ അത് മരുമകളെ കണ്ടപ്പോ അവൾക്കൊരു ഇളവല്. വേണ്ട വേണ്ട, അതൊന്നിവിടെ ശരിയാവൂലേ. ഓ പോയി പോയി ചൂടെല്ലാം എടുത്തോണ്ടോ എനിക്ക് കുടിക്കാൻ പോ. ആ ഒരു ഇളക്കം.
ഓ ഇപ്പൊ കൊണ്ടുവരാം.
നേരം നല്ല താമസിച്ചല്ലടാ. എപ്പോഴാണ് വീട്ടിലെത്തണത്?
ഇക്ക എന്തിനു പേടിക്കുന്ന? നമ്മള് വേറെ അടുത്തല്ലേ പറഞ്ഞിട്ടല്ലേ വന്നത്. അന്ന് ദൂരെയൊന്നും അല്ലല്ലോ, ഇക്കാരൊരു കൂട്ടുകാരുടെ വീട്ടിൽ വന്നേക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്. അത് അന്യ ആരും അല്ലല്ലോ.
അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ അതേന്നും പറഞ്ഞുകൊണ്ട് ഒരേ നിർബന്ധമായിരുന്നു.
ആ അമ്മക്ക് പത്ത് പോയാ
പിന്നെ നിനക്ക് വാപ്പായെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. പണ്ടേ തെറ്റാണ്. നമ്മളെയൊന്നും കൊച്ചിലെ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും അത് ധിക്കരിച്ച ഒരു കാര്യം ചെയ്തിട്ടില്ല. കറക്റ്റ് പങ്ക്ച്വൽ ടൈമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിനക്ക് ഇത്രയും നാളായിട്ടത് മനസ്സിലാവാത്തതുകൊണ്ടാണ്.
നിങ്ങളൊക്കെയാണ് പഠിപ്പിച്ച് പാടിക്കളഞ്ഞത്. ഞങ്ങളെ വീട്ടില് എല്ലാരും പരസ്പരം മനസ്സിലാക്കിയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ സ്വാതന്ത്ര്യങ്ങള്, ഞങ്ങൾ എന്തായാലും തെറ്റായ രീതിയിൽ നടക്കുന്നത് ഞങ്ങളെ പാപ്പാക്ക് നന്നായിട്ടറിയാം. എല്ലാവർക്കും അതിൻ്റെതായ സ്പേസ് ഞങ്ങളെ വീട്ടിൽ. നിങ്ങളെ കാര്യം നിങ്ങളെ പറഞ്ഞാൽ മതിയല്ല, നിങ്ങളാരെ പറയുന്നു.
ആ മതി മതി, ഇനിയിപ്പോ അത് പറഞ്ഞ് സംസാരിച്ചതാക്കണ്ട. വാ, ഭക്ഷണം കഴിക്കാം. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അനുസരണയൊക്കെ അങ്ങ് മാറി. സമയം എത്രയായിട്ട് അവന് വീട്ടിൽ കയറാൻ സമയമായിട്ടില്ല. 9 മണിയായിട്ട്. ഇനി എപ്പോഴും വരാൻ നിൽക്കണേ?
ആ, നിങ്ങളിങ്ങനെ കിടന്ന് ബേജാറാവാതിരുന്നാണ്. അവ ഇപ്പൊ പഴയതുപോലെ നിങ്ങളെ മോൻ മാത്രമൊന്നുമല്ല, അവ ഒരു ഭർത്താവ് കൂടിയാണ്. അവന് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കണം, നല്ലതായിരിക്കും.
ഇപ്പൊ നിനക്കും കുറച്ച് നാക്ക് കൂടുതലാണ്. എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നീ.
ഓ, ഞാൻ പോണു.
മൈൻഡ് ചെയ്യാതെ കയറി പോണ കണ്ടില്ലേ അവൻ? നേരെ എത്ര എന്നുള്ള വിചാരങ്ങളുണ്ടാ? നിന്റെയൊക്കെ വളർത്തി ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചേക്കല്ലേ. വളർത്തി ദോഷമൊന്നല്ലാതെ എന്തോന്ന് പറയാതിരുന്നേക്കാം. അവിടെ ഇരിക്കടാ. എന്നെ ധിക്കരിക്കാൻ വേണ്ടിയൊക്കെ ആയല്ലേ നീ? പെണ്ണുമ്പിള്ള പുതിയ തലേണ മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ പോലെ ഒന്ന് പഠിപ്പിച്ച് വെച്ചേക്കന്നെ. വേണ്ട കേട്ടോ. ഇല്ല അപ്പൊ ഇനി ആവർത്തിക്കില്ല. അപ്പൊ അത് അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴത്തേക്ക് താമസിച്ചിട്ടാ. അവരൊരു നിർബന്ധമായിരുന്നു ഭക്ഷണം കഴിക്കാനേ. അപ്പം ശരി, ഇതിനി ആവർത്തിക്കല്ലേ. കയറി പോ പോ. ഇതെന്തോന്ന് മീനടേ?
ആ, ഇന്ന് കുറച്ച് അയലേ കിട്ടിയുള്ളൂ. പിന്നെ
ഈ അയല മീൻ എനിക്ക് ഇഷ്ടമല്ല നിനക്ക് അറിഞ്ഞൂടെ? ഞാനിത് കഴിക്കില്ല നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ എന്തിനാ ഇതിവിടെ മേടിച്ചേ?
ആ കൊച്ച് വന്ന് കയറിയ കൊച്ചല്ലേ, അതിന് അയല ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ അത് ഇരിക്കണ കണ്ടോണ്ടങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ.
ഇത്രയും നാൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഇവിടെ. ഇത്രയും നാൾ എങ്ങനെയായിരുന്നു അതേ കണക്ക് മതി ഇനി അങ്ങോട്ടും. അല്ലാതെ ഇനി ഒരാൾ പുതിയ ആൾ വന്നെന്നും പറഞ്ഞ് ഇതിവിടെ നടക്കത്തില്ല. മനസ്സിലായോ നിനക്ക്?
ഓ പാവം ഉമ്മായുടെ ചീറി കടിക്കണ്ട. ഞാനാണ് ഉമ്മായുടെ പറഞ്ഞ ഇന്ന് അയല വാങ്ങിക്കാൻ. ഈ വീട് ഇതൊന്നും ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എല്ലാവരും ഇഷ്ടങ്ങളും ഈ വീട് നോക്കണ്ടേ? എനിക്കിഷ്ടമുള്ള ഞാൻ പറഞ്ഞ്, നാളെ ഉമ്മാക്ക് ഇഷ്ടമുള്ള നാളെ വെക്കും. ഇത് ഉപ്പാക്ക് മാത്രം ഇഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ അതെങ്ങനെ ശരിയാവും?
ഓരോ തലതെറിച്ചിനെയൊക്കെ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട് കുടുംബം തുലയ്ക്കാനായിട്ട്. സുബേറേ, ഇവിടെ വാടാ. എന്താ എന്താ എന്താ?
ഡാ, എവക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലേ? മര്യാദക്കാണെങ്കിൽ ഇവിടെ നിന്റെ കൂടെ ജീവിക്കാം, ഇല്ലെങ്കിൽ ഇവളെ വിളിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കേണ്ടി വരും കേട്ടല്ലോ. നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അവളെ എന്നെ ഭരിക്കാൻ പറഞ്ഞു.
നിങ്ങൾ പറയുമ്പോ ഞാൻ വീട്ടിൽ പോകാനേ ഞാൻ വലിക്കേറി വന്നതൊന്നുമല്ല.
പോരാ.
ടാ മോനെ, എന്താ നീ ചെയ്തത്? പെമ്പിള്ളേരെ അടിക്കേ? ഒരു ആണുങ്ങൾക്ക് ചേർന്നതല്ല ഏട്ടാ അത്. പെൺകുട്ടികളെ ഉപദ്രവിക്കാൻ പാടില്ല.
കിട്ടിയെങ്കിൽ കണക്കായി പോയി അടി. നീ അറിയാത്ത പടി. അവൻ എന്റെ മോനാ, അവനറിയാം എന്തൊരു ചെയ്യണമെന്ന്. അമ്പിള്ളേരായ എങ്ങനെയാണ് കയറി പോകത്ത്. നിനക്കറിയാതിരിക്കും, ഞാൻ ഇപ്പോഴത്തെ ദേഷ്യത്തിന് നിങ്ങൾ പറയുന്നില്ലേ. പോട്ടെന്ന് നിനക്കറിയാലോ വാപ്പാടെ സ്വഭാവം അങ്ങനെയാണ്. കരയാതിരിക്കും. എന്താ എനിക്ക് ബാങ്കിലൊരു ജോലി കിട്ടിയ അക്കൗണ്ടന്റായിട്ട് ക്യാഷിലാണ്. അപ്പൊ അത് നാളെ തന്നെ ജോയിൻ ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ വാപ്പോട് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അതെങ്ങനെയാണ് ഇപ്പൊ ശരിയാവുന്നത്? ഈ കുടുംബത്തില് ആൺപിള്ളേര് ജോലിക്ക് പോണം, ആണുങ്ങൾ തന്നെ ജോലിക്ക് പോണം. പെണ്ണുങ്ങൾ ഇവിടെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കി വീട്ടുകാര്യങ്ങൾ നോക്കി ഇവിടെ നിന്നാൽ മതി. പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ. ഇനി ഇവിടെ പുതിയ പരിഷ്കാരങ്ങളോ നിയമങ്ങളൊന്നും ഇവിടെ വേണ്ട. മനസ്സിലായോ? പെണ്ണുങ്ങൾ പോയി ജോലിക്ക് ചെയ്ത് സമ്പാദിച്ച് തിന്നാൻ കിടക്കണം. അവ നീ മനസ്സിലാക്കണം അവിടുന്ന്. അവൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാണല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കുകയൊക്കെ ചെയ്തതല്ലേ. നിന്റെ ഉമ്മാക്കും വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ളവള് തന്നെയല്ലോ. അവൾ ഇതുവരെ എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് നീ കണ്ടിട്ടുണ്ടോ? അവളിപ്പോ ഞാൻ പറഞ്ഞതും കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ വീട്ടിലെ കാര്യങ്ങളും നോക്കി ജീവിക്കുന്ന അവൾ സുഖമായിട്ട് ഇവിടെ ജീവിക്കുകയാണ്. എത്ര നാളുണ്ട്, 10-30 വർഷം കഴിഞ്ഞ് എൻ്റെ കൂടെ ജീവിക്കുന്നു. അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടോന്ന് ചോദിച്ചു നോക്ക്. അതേപോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നവർ മതി. ആവശ്യത്തിൽ കൂടുതൽ എൻ്റെ കുടുംബക്കാർ ഉണ്ടാക്കി തന്നതുണ്ട്, അത് നശിപ്പിക്കാതെ അതിൽ ഞാനും കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നീ ഇപ്പൊ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അതിലോട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ മതി. അതിൽ കൂടുതൽ ഇനി വേറെ ആരും പ്രത്യേകിച്ച് ഉണ്ടാക്കിയൊന്നും കൊണ്ടുവരണ്ട. പെണ്ണുങ്ങൾ സമ്പാദിച്ച് കൊണ്ടുവന്ന് കൂട്ടേണ്ട കാര്യമില്ല ഇവിടെ. മനസ്സിലായോ? ആ പോ. ഉമ്മ,
എന്താ അവനെ?
എന്തൊരു കഷ്ടമായ വാപ്പാടെ കാര്യം. അവളെ ജോലിക്ക് പോണ്ടെന്നൊക്കെയാണ് പറയണത്.
മോനെ, നിനക്ക് നിന്റെ വാപ്പായെ അറിയാലോ. ആ മനുഷ്യൻ ഇനി ജന്മത്ത് മാറുമെന്ന് തോന്നണില്ല.
അവള് നല്ല സന്തോഷത്തിൽ ഇരിക്കുവാ ജോലിക്ക് പോണ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഇതൂടെ കേൾക്കുമ്പോഴത്തേക്ക് എന്തിരാവണം എന്താ എനിക്ക് അറിഞ്ഞൂടാ. വാപ്പ എന്റെ ജീവിതം വെച്ചിട്ടില്ലേ കളിക്കുന്നത്? എന്ത് ചെയ്യും ഞാൻ? എന്തിനു പറയത്തുമ്മ അവളുടെ അടുത്ത് മറുപടി? അമ്മ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വഴിക്ക് പോകും കേട്ടോ. നിങ്ങളെ ആലോചിച്ചിട്ടാണ് ഞാൻ ഒന്നും പറയാതെ മിണ്ടാതെ നിൽക്കുന്നത്.
എന്റെ മോൻ വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയാതിരിക്കും. ഉമ്മായി വെറുതെ സങ്കടപ്പെടുത്താതിരുന്നാണ്. പടച്ചോനെ, ചെകുത്താനും കടലിനും നടുക്കായി പോയില്ലേ ഞാൻ.
ആ അങ്ങോട്ട്
ഞാൻ ജോലിക്കാണ്.
സുബേറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ, പിന്നെന്ത്?
എനിക്ക് ഇവിടുത്തെ ഉമ്മായെ പോലെ അടുക്കളയിൽ അങ്ങോട്ട് ഒതുങ്ങിക്കൂടാനൊന്നും പറ്റൂല. വാപ്പ, എനിക്ക് സ്വപ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിലൊരു സ്വപ്നമാണ് ഈ ഒരു ജോലി. സ്വന്തമായിട്ടൊരു ജോലി കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ അതും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എന്ത് ഹാപ്പിയിലായിരിക്കും. ഇവിടെ മാത്രം എന്ത് ഇങ്ങനെ? ഇപ്പം തന്നെ ഞാൻ പത്രവാർത്തകളിലൊക്കെ കണ്ടു, മലപ്പുറത്തെ ഒരു പെൺകുട്ടി ഒരു അമ്മാവൻ കാരണമാണ് ഒരു മുഴം കയറിൽ സ്വന്തം ജീവിതം കളഞ്ഞത്. എനിക്കങ്ങനെ വെറുതെ തൂങ്ങിച്ചാവാനൊന്നും എന്നെ കൊണ്ടൊക്കൂല. എനിക്കൊരു ജോലി ഇപ്പം അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ വീടിൻ്റെ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ജോലിക്ക് പോകും.
ഇപ്പൊ ഇവിടെ നിന്ന് പെട്ടിയും കിടക്കെ എടുത്തോണ്ട് ഇറങ്ങിക്കോളാം. ഇനി മേലെ ഇങ്ങോട്ട് കയറി പോലെ, ഈ പഠിക്കാത്തവര് കയറി പോലെ പൊക്കം ഇറങ്ങി. അവളെ ഒരു ജോലിക്ക് നോക്ക് പാടിയാണെങ്കിൽ എല്ലാം ഇറങ്ങിയുണ്ട്.
നിങ്ങൾ എന്താ മനുഷ്യ പറയണ? എന്റെ മോന്റെ ജീവിതം വെച്ചാണോ നിങ്ങൾ ഈ കളിക്കണത്?
എന്നെ ധിക്കരിച്ചോണ്ട് ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല ഈ വീട്ടില്. പറയാനുള്ള ഞാൻ പറഞ്ഞ്. പിന്നെ എവളല്ല, എവളെ പോയാൽ ഇവളെ കണക്കത്തെ 100 പെൺപിള്ളേരെ കിട്ടും എൻ്റെ ചെറുക്കന്. അവന് വേറെ ഒരു കുഴപ്പമില്ല, അവന് അത്യാവശ്യം നല്ല ജോലിയുള്ളവനാ. അവന് ഇതല്ലെങ്കിൽ വേറെ കിട്ടും. ഇവളെയൊക്കെ കണ്ടോണ്ടാ ഞാൻ ചെറുക്കനെ പഠിപ്പിച്ച് ജോലി അടിച്ചു കൊടുത്തത്. പോകാൻ പറയാ. അത് വാപ്പ തീരുമാനിച്ചേ പറ്റുമോ? എനിക്ക് വസ്ത്രം മാറുന്നത് പോലെ ഭാര്യയെ മാറ്റാൻ കഴിയില്ല. വാപ്പ എന്നെ ഒരു വളർത്തുന്നതായ പോലെയല്ലേ ഇവിടെ വളർത്തുന്നത്. എനിക്കെല്ലാം തന്നു, വസ്ത്രം, ജോലി, ആഹാരം എല്ലാം തന്നു. പക്ഷെ എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമില്ലല്ലോ. ഇതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ജീവിതമാണ് വാപ്പ. ഞാൻ എന്തായാലും അതിന് എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്, അതെനിക്ക് മാറ്റാൻ കഴിയില്ല. ഉമ്മാക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളോട് വരാം, ഇപ്പോഴും വേണമെങ്കിലും വരാം. എൻ്റെ കൂടെ വരണമെങ്കിൽ എൻ്റെ കൂടെ വരാം, ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാം. വരുന്നുണ്ടെങ്കിൽ വരി, ഇല്ലെങ്കിൽ ഇല്ല.
മോനെ പോവല്ലേടാ, ഉമ്മായും വരണ കൂടാ. നിക്ക്, ഞാൻ ദാ വരണ.
ഞാനും പറഞ്ഞു മക്കളെ, എനിക്ക് മതിയായി ഈ ആട്ടും തുപ്പും.
പുകഞ്ഞ കൊള്ളി പുറത്ത്. ആരായാലും ശരി തന്നെ, അതിന് മോനായാലും ഭാര്യ ആയാലും ആരായാലും. പോണവരെ ഇറങ്ങി പോവാം. നീ പോണെങ്കി പോ. പോയിട്ട് മൂന്നിൻ്റെ അന്ന് നീ തിരിച്ച് പെട്ടിയും കൂടെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന് ഇതിനകത്ത് കയറാന്ന് നീ വിചാരിക്കരുത്. പോയാ വഴി പൊക്കോളണം കേട്ടല്ലേ? പേടിപ്പിക്കുന്ന.
ഇല്ല വാപ്പാ, ഈ നരകത്തിൽ നിന്ന് ഉമ്മ ഞങ്ങളോടൊപ്പം സ്വർഗത്തിലേക്കായിരിക്കും വരണത്. എന്തായാലും ഉമ്മ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നണില്ല. വാ അമ്മ, നമുക്ക് പോവാം. ഞാൻ ഉമ്മയെ പൊന്നുമല്ല നോക്കിക്കോളാം.
പാപ്പാ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ആർക്ക് എന്ത് കൊടുക്കുന്നോ അതേ നമുക്ക് തിരിച്ചു കിട്ടും. സന്തോഷം കൊടുത്താൽ സന്തോഷം, ദേഷ്യം കൊടുത്താൽ ദേഷ്യം. കാലം അതങ്ങനെ തന്നെ.